Hi, good morning. ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് തൊട്ട് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. എൻ്റെ മോളാണ് എൻ്റെ ഗുരു. ഓക്കെ, നോക്കാം എന്താണ്. ഞാൻ നോക്കുമ്പോൾ അവൾ ഇത്ര തടി ഉണ്ടായിരുന്നേ, ഇപ്പോൾ പെൻസിൽ പോലെ.
അത്ര അടിയൊന്നുമില്ല,
ഇത്ര അപ്പോൾ അവൾ പെൻസിൽ പോലെ.
അത്ര ഉണ്ടായിരുന്നു.
അപ്പോൾ എനിക്കും ആഗ്രഹം എൻ്റെ ബാക്കും സൈഡൊക്കെ ഒന്ന് കുറയ്ക്കണം. കുറയുമോന്നൊന്നും അറിയില്ല, നോക്കാം. എന്തായാലും ഇപ്പം എനിക്ക് കൂടുതലാണ്. ഇവിടെ ഇവിടെ കൊഴുപ്പുണ്ട്, ഇവിടെയൊക്കെയുണ്ട്. ഓക്കെ,
എന്താണിത്?
ഇതിനാണോ ചക്കര നീ മമ്മിനോട് വർക്കൗട്ട് ചെയ്യാന്ന് പറഞ്ഞോണ്ടേ? ഞാൻ തളർന്നു ജോൺസേട്ടാ. സമാധി സമാധി സമാധിയായി ജോൺസേട്ടാ.
സമാധി ഇരുത്തേണ്ടി വരും ഇപ്പൊ.
അടുക്കളയിൽ എന്തൊക്കെയാ ഭക്ഷണം കൊണ്ട് കാണിക്കാൻ? ഞാൻ അടുക്കളയിലേക്ക് കയറൂല.
പക്ഷെ ഒരു സമാധി ഇരുത്തണമെങ്കിൽ അന്വേഷിക്കാൻ കുറേ ആളുണ്ട്.
ഞാനെന്താ
പത്രത്തിൽ വരേണ്ട കാര്യമൊന്നുമില്ല. സമാധി.
ഇതെന്താ അമ്മമ്മേ?
ഒറ്റയ്ക്ക് ഓവറായിട്ട് ചെയ്യാൻ പാടില്ല.
പുട്ട്, ചെറുപയറ്, മത്തി വറുത്തത്, ബീഫും പുട്ടും.
ഹായ്. ഞാൻ അയ്യോ അയ്യോ, ഞാൻ പ്രതീക്ഷിച്ചേ ഉള്ളൂ പുട്ടും ചെറുപയറും കഴിക്കാൻ. എനിക്ക് മെലിഞ്ഞുകൊണ്ട് എന്തും കഴിക്കാമല്ലോ.
അത് പ്രോട്ടീൻ അല്ലേ?
പുട്ടും ചെറുപയറും ഞാനുണ്ടാക്കി.
എപ്പോ ഉറക്കത്താ?
പപ്പ ഉണ്ടാക്കി.
ഉറക്കത്ത് ഉറക്കത്ത് കേട്ടോ, ഉറക്കത്ത് ഭക്ഷണം ഉണ്ടാക്കുന്ന ആളെ കണ്ടോ കേട്ടോ. ആണെങ്കിൽ എന്താ കഥ.
ആ എന്നെ ആക്കുന്നയാക്കറേ പപ്പ, അമ്മമ്മ, ചക്കര. ആ നീയാണ് എന്നെ ആക്കിയത്.
ആ ഞാനാക്കിയത്.
അത് അവ അതുപോലും മനസ്സിലായില്ല.
56 കിലോ ഉള്ള ഞാൻ 53-ലേക്ക് മാറും ഫെബ്രുവരി ലാസ്റ്റ് ആകുമ്പോൾ.
പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ പറയാനായിട്ട്. ഒത്തിരി ആൾക്കാർ ചോക്ലേറ്റിനായിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും കൊടുക്കാൻ എന്തായാലും പറ്റില്ലല്ലോ.
അത് ഇവിടെ പറഞ്ഞ എല്ലാരും കാണത്തില്ല.
അത് ഇൻസ്റ്റാഗ്രാമിൽ പറഞ്ഞാലേ കാണും.
ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ഇട്ടാ കാണും.
ഇൻസ്റ്റാ അല്ല, അതെന്നാലും ഇത് പറയണ്ടേ, പറയട്ടെ.
അല്ല, വെറുതെ പറഞ്ഞോ,
പിന്നെ അയ്യോ, കാരണം ഒത്തിരി ഇന്ന് രാവിലെ കൂടി വിളിച്ചു.
ഒരു വഴിക്ക് പോവല്ലേ.
നമ്മൾ ചോക്ലേറ്റ് ഗീവ് അവേ വെച്ചേക്കുന്നു.
അത് കുഴപ്പമില്ല, അത് കുറച്ച് പേർക്കെല്ലാം കൊടുക്കാൻ അത്രയല്ലേ ഉള്ളത്. എന്നാലും നിങ്ങളൊക്കെ ഇത് വായിക്കുന്നുണ്ടെന്ന് അറിഞ്ഞത് വലിയ സന്തോഷമുണ്ട്. തരണമെന്ന് വലിയ ആഗ്രഹമുണ്ട്.
ജോൺസേട്ടനോട് കാണിച്ചു. ജോൺസേട്ടയ്ക്ക് അമ്മായിമ്മ പോരുണ്ടോ?
ഇല്ലില്ല,
വർഷം 22 ഇപ്പഴാ ചോദിക്കുന്നത് അമ്മായി പോലുണ്ടത്. നേരത്തെ ചോദിക്കണ്ടേ ഇതൊക്കെ.
അമ്മായിമ്മ പോരുണ്ടോ?
അമ്മാമ്മയ്ക്ക് പോരുണ്ട്.
അതുണ്ട്.
ആരാ
ആരോടാ ദിവസം ആരോട് ആരോട് അമ്മായിമ്മക്ക് ആരോടാ പോര്?
എന്നെ ആയിരിക്കും ഉദ്ദേശിച്ചത്?
അതും കൂടി അറിയട്ടെ. ഇപ്പൊ പറയണത് ഇപ്പൊ
റെഡിയാ.
ഈ നിമിഷം.
ഇപ്പൊ ഇപ്പൊ ഈ നിമിഷം അറിയണം എനിക്ക് ആരോടാ പോരുന്നത്. അത് നാട്ടുകാരെല്ലാം അറിഞ്ഞു. ഞാൻ പറയാം,
നാട്ടുകാർ പറയൂല, നമ്മള് പേഴ്സണായിട്ട് പറയാ.
നാട്ടുകാർക്ക് അറിയില്ല പോരെടുക്കുന്ന.
ചക്കര ഇൻസ്റ്റാഗ്രാം വീഡിയോ എടുക്കും, ഞാൻ പറയട്ടെ, ചോദിക്കട്ടെ ഇവരോട്. എല്ലാവരും ഫുഡ് കഴിക്കുന്നത് പുട്ട്, ചെറുപയർ, പുട്ടും ബീഫും മിക്സ്. ഇന്നലത്തെ കുറച്ച് ബാക്കിയാണ്, നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഹായ്.
ഡയറ്റ് ഉള്ളവരൊക്കെ ഇന്നത്തേക്ക് എടുത്ത് വെച്ചതാ. പിന്നെ എൻ്റെ മോൾ എന്താ നീ ഇന്നും ഈ നൈറ്റ് തന്നെ ഇടുന്നതെന്ന് എല്ലാവരും ചോദിക്കും.
അറിയോ? ഇല്ല, ഇത് വേറെ നൈറ്റിയാ, പക്ഷെ സെയിം കളറാന്ന് മാത്രം.
എന്തൊക്കെ ഉടായിപ്പാടി. ഇതാ പുട്ടും കൊണ്ടൊരാൾ ഐശ്വര്യത്തോടെ കയറി വരുന്നു.
തള്ളുന്ന തന്നെ
ചക്കു.
ഈ അമ്മ വെറും അലമ്പ പുട്ട് തിന്നാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഒടുക്കത്തെ തള്ളുക. ജോൺസേട്ടനുണ്ടല്ലോ, ചക്കരയുടെ ഫുൾ ഇംഗ്ലീഷാണ്. കട്ടൻ കാപ്പി എന്നുള്ള ചക്കരയ്ക്ക് മനസ്സിലാവില്ല എന്ന് ഓർത്തിട്ട് ബ്ലാക്ക് കോഫി വേണോ, ബ്ലാക്ക് കോഫി. പിന്നെ ചക്കര പറയണേ, ചക്കരയ്ക്ക് ഇനി എല്ലാം ഡോളറിൽ മതി, കാരണം ഇന്ത്യൻ not എപ്പോഴാണ് നിരോധിക്കാന്നറിയില്ല.
അതുകൊണ്ടല്ല കാര്യം, അവൾക്ക് ഡോളർ മതി ഇനിയിപ്പോൾ.
ഇനിയിപ്പോൾ ഡോളർ മതി.
അവൾക്ക് പൈസ കൊടുക്കാൻ ഡോളറിൽ മതി, അവൾക്ക് ചേഞ്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന്. എന്താ ചെയ്യാ, ചക്കരിപ്പോൾ ഡോളർ കുട്ടിയായിട്ട് മാറി.
ഡോളർ വേണം, UDയിൽ വേണം, USDയിൽ വേണം.
USD മതി.
ഏ? USD മതി, UD വേണ്ട.
ഞാനിനി ഓസ്ട്രേലിയയിൽ പോവാ, എനിക്ക് ഡോളർ മതി.
എനിക്കൊന്നും വേണ്ട, എനിക്കിതൊന്നും വേണ്ട. എനിക്ക് നല്ല ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ഒക്കെ എൻ്റെ കയ്യിൽ ഇങ്ങ് തന്നാൽ മതി. ബാക്കി
അക്കൗണ്ട് വല്ല ബാക്കി വെക്കൂടി.
എനിക്ക് ലിക്വിഡ് ക്യാഷ് വേണ്ട.
ഗിവ് കൊടുക്കാനാ
ആ ഇപ്പം എൻ്റെ ഗിവ് അവേനെ എൻ്റെ മോൾക്ക് ഭയങ്കര പുച്ഛ.
പുച്ഛായുണ്ടല്ലോടി, ഒരുപാടൊക്കെ വരുമ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ കഴിയാത്തൊരു സങ്കടം, വിഷമമുണ്ട്.
ഓ
എല്ലാവർക്കും കൊടുക്കാൻ കഴിയുന്നില്ലല്ലോ.
കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ചക്കരക്ക് സങ്കടം.
ഒന്നവള് മുഖം കാണിക്കാൻ സങ്കടമുള്ള അവളെ ഗീവ് അവേ കൊടുക്കുമെന്ന് നമുക്ക് ഭയങ്കര പേടിയാ. ഇവളെ ഞാൻ ഗീവ് അവേ കൊടുക്കും, എൻ്റെ മോളെ ഞാൻ ഗീവ് അവേ കൊടുക്കും. ആയിട്ടില്ല, ഒരു 5 വർഷം കഴിഞ്ഞിട്ട്. ഇപ്പം
പുത്തു വെച്ചേരും കേട്ടോ.
ഗിവേ കൊടുക്കൂല,
5 വർഷം പോരാ, 4 വർഷം ഒന്ന് ശരി.
അതല്ല, അതൊക്കെ ഞാൻ കണ്ടുപിടിക്കും.
ഞാൻ കണ്ടിട്ടുള്ളത്.
അവള് കണ്ടുപിടിക്കും. കണ്ടുപിടിക്കാനൊക്കെ പെർമിഷൻ തന്നിട്ടുണ്ട്. പക്ഷെ ഇതുപോലത്തെ തങ്കക്കുടത്തിന് കിട്ടണം. എന്നാ ഓക്കെ.
സെമിനാരി സപ്പോർട്ട് വരുമോ?
സെമിനാരി പോയി തപ്പേണ്ടി വരും. ജോൺസന്റെ സെമിനാരി വന്നത് അതുകൊണ്ട് കുതിരോട്ടത്ത് നിന്ന് കയറാത്ത ഭാഗ്യം.
അവിടെ അപ്പം സെമിനാരിൽ നിന്ന് വന്നതുകൊണ്ട്
ഇത്രയും നിഷ്കളങ്കനായ ഒരു കെട്ടിയാലുണ്ടല്ലോ, ആർക്കും കിട്ടൂല. പക്ഷേങ്കിൽ എനിക്ക് ഒരു കാര്യത്തിൽ മാത്രം എതിർപ്പുണ്ട്, അത് ഞാൻ പറയട്ടെ. മാത്രം നല്ല എതിർപ്പുണ്ട്. അതിൻ്റെ ഒരു ആഫ്റ്റർ ഫോട്ടോ ഞാൻ ഇട്ട് തരാം, അപ്പം നിങ്ങളും പറയും. വീഡിയോ ഞാൻ ഇട്ട് തരാം, അപ്ലോഡ് ചെയ്യും, കമ്മിങ് സൂൺ. എപ്പോഴാണോ എനിക്കൊരു ചാൻസ് കിട്ടുന്നത് അപ്പം ഞാൻ ജോൺസേട്ടൻ ഇങ്ങനെ കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ പോസ്റ്റ് ചെയ്തു.
എൻ്റെ അപ്പ ഭയങ്കര നിഷ്കളങ്കനാ. കള്ളു കുടിച്ച് പെണ്ണുങ്ങളോ തല്ലുന്ന ആളൊന്നുമല്ല. പിന്നെ കുടിച്ചെങ്ങനെ ചിരിച്ചോണ്ടിരിക്കും വായും പൊളിച്ചിട്ട്, അത്രേ ഉള്ളൂ.
ആ എല്ലാം സപ്പോർട്ടാ, നിനക്ക് ആരുമില്ലടി താങ്ങാന്.
അവൾ 2 കുപ്പി കെട്ടിയാണ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ 2 കുപ്പി എന്നുള്ള വെട്ടി കുറച്ച് പറയാം, കാരണം പറയാം അവിടെ കുറേ പേര് വെയിറ്റ് ചെയ്യും. ഒരു കുപ്പിൻ്റെ അരക്കുപ്പി. ഓക്കെ, ഞങ്ങൾ ഒന്ന് ഒരു മീറ്റിങ്ങിന് വേണ്ടി പുറത്തേക്ക് പോവുകയാണ്. ആ പീലീൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റിലേക്ക്. അങ്ങനെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ഞാൻ ഇടുന്ന ഡ്രസ്സുകളൊക്കെ പീലീൻ്റെയാണ്. ഇത് ഇട്ടിരിക്കുന്നതല്ല, ഞാൻ UK പോയപ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സൊക്കെ പീലീൻ്റെയാണ് കേട്ടോ. അപ്പം അമ്മയുണ്ട്, ദേ ഒരുത്തനുണ്ട് ഭയങ്കര ചാടേ. പിന്നെ ഇപ്പം എൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് കുറച്ച് മാറിയില്ലേ, അത് ചക്കര കൊണ്ടുവന്ന് അവൾ തന്നെ എന്നെ ഇടിക്കുന്ന കേട്ടോ. ഓൾറെഡി എൻ്റെ ചുണ്ടിൽ തൊലിയൊക്കെ പോയിരിക്കുക UK പോയപ്പോൾ തണുപ്പായിട്ട്. അപ്പോൾ ചക്കര എനിക്ക് ഇട്ട് തരുന്നതാണ് ഇപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ. കണ്ണെഴുതട്ടെ നമ്മൾ കുറേ ചോദിച്ചു, ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട ഞാൻ എഴുതിക്കോളാം, എനിക്കിഷ്ടമല്ല അങ്ങനെ കുറേ ഒന്നും എഴുതുന്നത്. മേക്കപ്പ് എനിക്കിഷ്ടമല്ല, എനിക്ക് കാരണവന്മാരായിട്ട് എന്ന സൗന്ദര്യമുണ്ട്, അത് മതി. എന്താ ആ വിളിക്കുന്നുണ്ടല്ലേ വിജയിച്ചൊക്കെ. അങ്ങനെ ഞാൻ പീലിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റിൽ നിന്ന് വന്നതാണ് കേട്ടോ. നമ്മളൊരു ചെറിയ സംരംഭമൊക്കെ തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. കുറച്ച് എന്താ പറയുക, ആക്റ്റീവായിട്ടുള്ള ആളുകളെ വെച്ചിട്ട് കുറച്ച് അവർക്ക് കുറച്ച് നമ്മൾ ഡ്രസ്സൊക്കെ പ്രൊഡക്റ്റ് ചെയ്തു, അല്ല ഈ പ്രൊഡക്ഷൻ യൂണിറ്റിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നു, അവർ സെയിൽ ചെയ്യുന്നു. ആ ഒരു രീതിയിലേക്ക് വരികയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജ് കയറി നോക്കിയാൽ മതി കേട്ടോ. അതിനകത്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. കണ്ടോ? ആ ഓക്കെ.
പ്രൊഡക്ഷൻ യൂണിറ്റിന് ഞങ്ങൾ നേരെ വന്നത് ലിറ്റിൽ ഫ്ലവർ സ്കൂളിലേക്കാണ് കേട്ടോ. കുറേ കുറേ കാര്യങ്ങൾ. അമ്മ സൺഗ്ലാസ് ആണ് വെച്ചതെന്ന് എല്ലാവരും ചോദിക്കുന്നത്. സൺഗ്ലാസ് അല്ല കേട്ടോ, ഡേ ആൻഡ് നൈറ്റ് ഗ്ലാസ് ആണ്. ഓഫീസ് എവിടെയമ്മ?
ഇവിടെ ഉണ്ടല്ലോ.
ഞാനിതെല്ലാം കഴിഞ്ഞ് എൻ്റെ ഓഫീസിലേക്ക് വന്നു കേട്ടോ. ഓഫീസിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അതിനു മുമ്പ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇനി കാണാത്തവർക്ക് വേണ്ടി എൻ്റെ ഓഫീസ് കാണിച്ചു തരാവേ. ലഞ്ച് ബ്രേക്ക്, ലഞ്ച് കഴിക്കാൻ പോവാ, ലഞ്ച് കഴിക്കാൻ പോവാ, വേഗം വാ. ഇതാണ് ഓഫീസ് കേട്ടോ. എന്താ പരിപാടി?
ഞാൻ ചോറ് തുറക്കാൻ പോവാണ്.
ഇവിടെ എല്ലാവരും ചോറിനാൻ പോവാ കേട്ടോ. നമ്മുടെ പിള്ളേരൊക്കെ അവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മിടുക്കികളാണ്, മിടുക്കനുണ്ടോ ഒരാളിവിടെ.
അല്ല, മറ്റേതിപ്പം
അങ്ങനെ ഇതേ ഞങ്ങൾ ജോൺസേട്ടാ ഒരു മിനിറ്റ്, ഞങ്ങൾ ഇതേ വയനാട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് എവിടെന്നെങ്കിലും ഫുഡ് അടിച്ചിട്ട് വേണം പോകാൻ. നല്ലോണം വിശക്കുന്നു, ദാഹിക്കുന്നു, എന്തൊക്കെയോ ഫുഡിന് മുഖ്യം.
ഫുഡടി മുഖ്യം.
ജോൺസേട്ടൻ ആരെങ്കിലും പറ്റി കുറ്റമൊക്കെ പറയാനായിരിക്കും വാ തുറക്കുന്നത്. ഞാൻ പറഞ്ഞു മിണ്ടല്ല ജോൺസേട്ടാ, വീഡിയോ എടുക്കാം. ജോൺസേട്ടാ, നാട്ടുകാരെ കേൾക്കും ജോൺസേട്ടാ.
നാട്ടുകാർ കേൾക്കുന്നു.
ഇതല്ല, മറ്റവനെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല.
ആരെയും വെറുതെ വിട്ടില്ല, ആരെയും വെറുതെ വിട്ടില്ല. ഓക്കെ പൊന്നെ, അച്ചുമോക്ക് എന്തായാലും പറയാണ്ട്.
ഡിബിനെ
ഇവക്ക് ഞാൻ കുറെ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടോ, ഒന്നും ഇവക്ക് പാകല്ല.
ഒരു കുട്ടിക്കുപ്പായം വാങ്ങണം.
പാകല്ല എന്നുള്ളതല്ല, ഇനി കുട്ടിക്കുപ്പായേ പറ്റുള്ളൂ. എന്താ ഇപ്പൊ ചെയ്യാ നമ്മള്? അയ്യോ അയ്യോ അയ്യോ. പണ്ട് വീഡിയോയ്ക്കൊന്നും ഇവള് വരില്ലായിരുന്നു, ഇവക്ക് അപകർഷതാബോധമായിരുന്നു.
നാലാം ക്ലാസ്സിലെ അഞ്ചാം ക്ലാസ്സിലെ ഉടുപ്പൊക്കെ എടുത്തു വെച്ചോ.
ഇപ്പൊ ഒരു കുഴപ്പമില്ല, മെലിഞ്ഞപ്പോ.
ഡേ, നാലിൽ പഠിക്കുമ്പോൾ ഉടുപ്പൊക്കെ എടുത്തു വെച്ചോ, അഞ്ചിലൊക്കെ പഠിക്കുമ്പോൾ അതൊക്കെ എടുത്ത് വെച്ചോ.
ആ കുറെ ഉണ്ട് അവിടെ. അയ്യോ, അതൊക്കെ ഞാൻ ഗിവ് അവേ ചെയ്തു.
സാരല്ല. എന്ത്
അവൾക്ക് ഇഷ്ടമാണ് ഗിവ് അവേ ചെയ്യുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, നമുക്കിങ്ങനെ ഇടയ്ക്കും തലയ്ക്കൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ.
നമുക്ക് എവിടെ ഭക്ഷണം കഴിക്കുന്നത്?
ഫാമിലി ഫണ്ണായിട്ട് കാണാം.
അത് അവിടെ വെച്ചാൽ
വെക്കാറായിട്ടില്ല, ടൈറ്റൊന്നും കൊടുക്കരുത്,
ആ ടാറ്റ കൊടുക്കണ്ട.
ഞാൻ
ഡെയിലി വ്ലോഗാ.
ആ ഡെയിലി വ്ളോഗാണ്. എന്താ കണ്ടു നല്ലോണം.
അങ്ങനെ ഞങ്ങൾ ദേ ഫാലൂദ നേഷനിൽ ഫാലൂദ കഴിക്കാൻ ഇറങ്ങിട്ടോ. ഭക്ഷണം ഇപ്പൊ കഴിക്കുന്നില്ല എന്ന് വിചാരിച്ചു വയനാട്ടിൽ പോയിട്ട് കഴിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഫാലൂദ നേഷനിൽ ഫാലൂദ കഴിച്ചിറങ്ങി. വീഡിയോ എടുക്കാതിരുന്നെന്തോട്ടെ വെച്ചാൽ യൂട്യൂബിൽ ആ വീഡിയോ ഇട്ടാൽ കോപ്പിറൈറ്റ് വരും. കാരണം സിനിമാ പാട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ വയനാട്ടിലേക്ക് പോവുകയാണ്. പട്ടി അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊന്ന് പോകുന്ന വഴിക്കൊന്ന് കപ്പ ചിപ്സ് വാങ്ങാൻ കയറി. ജോൺസേട്ടാ കൊള്ളിയായിട്ടുള്ളതല്ല വേണ്ട, അല്ലാത്തയാണ്. ഒരു ഏമ്പക്ക സൗണ്ട് കേട്ടോ. ഞാനാട്ടോ പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചതാ.
വേറെ വേണോ?
ആ വേറെ വേണം, ഒരു അരപ്പാവം വേണം. തരുവോ? വാങ്ങി തരുവോ? വേറെ എന്തെങ്കിലും വേണോ?
9880 61.
സ്വർണ്ണ വില കൂടി. ചക്കി ചക്കി വന്നപാട് പറഞ്ഞ സാധനമാണ് കപ്പ ചിപ്സ്.
ഇത് എരിവായിരിക്കില്ല. എരിവില്ലാത്ത ഇല്ല, എരിവില്ലല്ലോ. മുളക് അപ്പടി മുളക് അതിനകത്ത്.
ആ പേച്ചെടുക്ക, ആ പേച്ചെടുക്ക.
അവളുടെ ജിമ്മിൽ അറിയാൻ പാടില്ല അവള് തിന്നത്. ഇപ്പഴും നീ ജിമ്മിന് പോകുന്നുണ്ട് അക്കരെ? പേഴ്സോ?
ജിമ്മിൽ അല്ല, ഇത് എരിവാ, കടിക്കുമ്പോ മുഖം ഇങ്ങനെ
പേഴ്സ് ഇവിടെ കാണിച്ചിട്ടാ, പേഴ്സ് ഒന്നും ഇവിടെ കാണുന്നില്ല.
അമ്മയ്ക്ക് വേണോ?
ആ എനിക്ക് വേണ്ട.
ഏ.
കുഞ്ഞി അച്ചപ്പം കണ്ടതൊക്കെ, കുഞ്ഞി അച്ചപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും, പക്ഷെ എനിക്ക് വേണ്ട.
ഇവിടെ എന്തൊക്കെയൊക്കെയോ ഉണ്ട് കേട്ടോ, കേക്കോ എന്തൊക്കെയൊക്കെയോ ഉണ്ട്.
ജോൺസൺ കൊള്ളി, കൊള്ളി 100 രൂപ വാങ്ങാൻ പറ്റും എനിക്ക്.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം വൈറ്റ് ഹൗസിൽ ഫുഡ് കഴിക്കാൻ ഇറങ്ങി കേട്ടോ. ഒരുത്തി ഒളിച്ചൊളിച്ച് നിൽക്കുവാണേ. വാ. ദേ വൈറ്റ് ഹൗസ് നമ്മുടെ ഫുഡ് വന്നു. ഞാൻ പൊറോട്ടയാണ് പറഞ്ഞത്. ഇവിടുത്തെ കൂന്തൽ നല്ല ടേസ്റ്റാണ്. ഇവരൊക്കെ മന്തി അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. വൈറ്റ് ഹൗസിന്റെ ഒരു പ്രത്യേകത എന്താ പറയുക, ഓർഡർ ചെയ്താൽ അപ്പം നല്ല ചൂട് ഫുഡ് മുമ്പിലെത്തും കേട്ടോ. നമ്മുടെ കോഴിക്കോട് ചുരം കയറാൻ ഇറങ്ങുന്നിടത്ത് നല്ല ചക്ക കേട്ടോ. ഇപ്പം നമ്മുടെ നാട്ടിലൊന്നും ചക്ക ആവാറായിട്ടില്ല. ആയാൽ തന്നെ കുരങ്ങ് ഇപ്പം തരത്തൂല. കുരങ്ങിന് തിന്ന് മതിയായ ശേഷം എന്തെങ്കിലും നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അതേ നമ്മളിവിടുന്ന് ചക്ക വാങ്ങട്ടെ കേട്ടോ. ഓ, അട്ട പോലെ കിടക്കുന്ന ചക്ക. ഒരു കുട്ടി അമ്മ ഗർഭപാത്രത്തിൽ കിടക്കുന്ന പോലെ ഉണ്ട് കണ്ടോ ചക്ക. അങ്ങനെ ഞങ്ങളിതേ വയനാട്ടിലത്തെ വീട്ടിലെത്തിയപ്പോഴേക്കും ജോജൂട്ടൻ ഓടി വന്ന്, ജോജൂട്ടന് ചക്കരേനെ അല്ല കേട്ടോ കാണേണ്ടത്, ജോജൂട്ടന് കാണേണ്ടത് അമ്മമ്മ. അമ്മമ്മ നിനക്ക് ജോജു ചക്കരേനെ വേണ്ട? ചക്കരനെ. അങ്ങനെ ഞങ്ങളിതേ അമ്മേനെ വീട്ടിലിറക്കിയിട്ട് കൽപ്പറ്റ എടപ്പട്ടി വീട്ടിലേക്ക് ഞങ്ങൾ പോവുക കേട്ടോ. ജോജു അന്നാന്റീനോട് സ്നേഹല്ല പോട്ടെ, മുട്ടായി ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എടപ്പട്ടി വീട്ടിലെത്തിയിട്ടോ. എത്തിക്കഴിഞ്ഞാൽ അടുത്ത വീട്ടിൽ കാത്തൂവിനെ കാണാൻ വേണ്ടി പോയി. ചക്കര അപ്പുറത്തെ വീട്ടിലൊക്കെ ഒന്ന് പോയി വർത്താനൊക്കെ പറഞ്ഞ് വന്ന് എന്റെ കുളിയും കഴിഞ്ഞ് ഞാൻ കിടക്കാൻ തുടങ്ങുകയാണ്. ജോൺ ചേട്ടായി ആണെങ്കിലും ബെഡ്ഷീറ്റ് മാറ്റിയായിരുന്നു ഏഞ്ചലിന്റെ റൂമത്ത്. അതൊക്കെ ജോൺ ചേട്ടായി കേട്ടോ ചെയ്യുന്നത്. ജോൺ ചേട്ടായിക്ക് അതിനൊക്കെ എന്താ പറയുക, ഇങ്ങനെ ബെഡ്ഷീറ്റ് മാറ്റി അതുപോലെ വീട് വൃത്തിയായിട്ടിരിക്കുക, അതിനൊക്കെ കുറച്ച് പരിഗണനയുള്ള ആളാണ്. ഇനി ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. Yes, it's me Anna Johnson from Annusipa. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. Good night. ഭയങ്കര ക്ഷീണം.